എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിത്രവിന്ദയാണേ. നിങ്ങൾക്കൊക്കെ യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ഇടങ്ങളിലേക്ക് അതെത്ര ദൂരം താണ്ടിയാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ കുഞ്ഞുനാളിലുണ്ടല്ലോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീടായിരുന്നു കേട്ടോ. അവർ ആലപ്പുഴക്കാരാണേ, ഞാനൊരു കാഞ്ഞിരപ്പള്ളിക്കാരി. ഞങ്ങളീ കാഞ്ഞിരപ്പള്ളിന്നേ ആലപ്പുഴയിലേക്ക് പോകുന്നത് ഒരു 2 വർഷമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ. സ്കൂൾ അടയ്ക്കുന്ന സമയം നോക്കി ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ ആകും കൂടുതലും ഞങ്ങൾ പോകുന്നത്. അന്നൊക്കെ ഉണ്ടല്ലോ നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടനാടിൻ്റെ അതീവ സൗന്ദര്യം കാണാം. നിറയെ എവിടെ നോക്കിയാലും കണ്ണെത്താ ദൂരത്തോളം നല്ല പച്ചപ്പ് നിറഞ്ഞ പാടങ്ങൾ, ഇടയ്ക്കൊക്കെ നിറയെ കായ്ച്ചു കിടക്കുന്ന തെങ്ങുകളും, പിന്നുണ്ടല്ലോ പലതരം മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. മാഞ്ചിയം എന്ന് പറഞ്ഞൊരു മരമുണ്ട് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കൂടുതലായൊന്നും അറിയില്ല, പക്ഷെ നല്ല ഭംഗിയാ ആ തണൽ മരം കാണാൻ. ഞങ്ങൾ അമ്മ വീട്ടിൽ ചെല്ലുമ്പോഴേ പേരമ്മയും മക്കളുമൊക്കെ ഞങ്ങളെ കാത്തിരിക്കും കേട്ടോ. എന്ത് സന്തോഷമാണെന്നോ. പിന്നെ ആകെ ഒരു പ്രശ്നമുള്ളത് ചങ്ങനാശ്ശേരിന്നേ ഈ ആലപ്പുഴയിലേക്ക് നമ്മുടെ KSRTC മാത്രമല്ലേ ഉള്ളൂ. പണ്ടൊക്കെയുള്ള പോക്കെന്ന് വെച്ചാൽ ഒരു ബാലികേറാമലയായിരുന്നു കേട്ടോ. നിറയെ ആളുകളെ കുത്തി നിറച്ചാ വണ്ടി പോകുന്നത്. അന്നൊരു സംഭവം ഉണ്ടായേ. ഞങ്ങളൊരു തവണ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ പോവാ, എൻ്റെ പേരമ്മയുടെ വീട്ടിലേ. അപ്പോൾ എൻ്റെ അച്ഛൻ നോക്കിയപ്പോൾ നിറയെ ആളുകൾ കയറാൻ നിൽക്കുക. അപ്പം ഞാനുണ്ട്, എൻ്റെ അനിയൻ, അമ്മ, പിന്നെ അച്ഛൻ, ഞങ്ങൾ 4 പേരും കൂടിയാണ് പോണത്. എൻ്റെ അച്ഛനൊരു പരിപാടി കാണിച്ചേ. എന്നതാന്നോ, അച്ഛനുണ്ടല്ലോ സീറ്റ് പിടിക്കാനായിട്ടേ, എൻ്റെ അച്ഛൻ അത്യാവശ്യം ഹൈറ്റൊക്കെയുള്ള ആളാണ്. അച്ഛനാണെങ്കിൽ എന്നെ പൊക്കിയെടുത്തൊരു സീറ്റിലേക്കിരുത്തി. എനിക്കന്ന് 4 വയസ്സോ മറ്റോ പ്രായമേ. എനിക്കൊരു കളിക്കുടുക്കയൊക്കെ അച്ഛൻ വാങ്ങിത്തന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഞാൻ ഈ കളിക്കുടുക്കയൊക്കെ വായിച്ച സീറ്റിലിരിക്കുക. ആളുകളെല്ലാം ഇടിച്ച് കയറി കേട്ടോ. എൻ്റെ അച്ഛനൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോഴേക്കും കണ്ടക്ടർ പറഞ്ഞു ഇനി എല്ലാവരും അടുത്ത വണ്ടി വരാൻ. എൻ്റെ പൊന്നെ ബെല്ലടിച്ചു. ഈ വണ്ടി മുന്നോട്ടെടുത്തു. ഞാനിതൊന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ ഈ കളിക്കുടുക്കയെ നോക്കിയിരിക്കുക. പെട്ടെന്ന് അച്ഛനൊക്കെ കിടന്ന് ബഹളം വെച്ചേ, എൻ്റെ മോൾ ഇതിൻ്റെ അകത്തുണ്ട്, കുഞ്ഞിനെ ഇങ്ങ് ഇറക്കി വിടെന്നും പറഞ്ഞ്. പിന്നെ ആരൊക്കെയോ ചേർന്ന് എന്നെ പൊക്കിയെടുത്ത് ഇറക്കി വിട്ടു. എൻ്റെ അമ്മ പറയുന്ന കഥകളാണ് ഇതൊക്കെ കേട്ടോ. ആലപ്പുഴയിലെത്തുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്, അത് പറയാതെ വയ്യ. ഞങ്ങൾ അന്നും അടുത്ത് കിടന്നുറങ്ങും, ഇത്ര ദൂരം യാത്ര ചെയ്തൊക്കെ പോകുന്നതല്ലേ, അതുകൊണ്ട് ചെറിയ കുട്ടികളുമല്ലേ, അപ്പം നമ്മൾ കിടന്നങ്ങ് ഉറങ്ങും.